എന്തെങ്കിലും ചോദിക്കണം. ഞാൻ ഏട്ടത്തിയമ്മയും തമ്മിൽ നിലവിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി അങ്ങോട്ടും ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്ന കാര്യം. അങ്ങനത്തെ ഒരു ബോണ്ട് ഞങ്ങൾക്കിടയിലുണ്ട്. അങ്ങനെ ഒരു കാര്യം ഞങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾ തമ്മിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ
സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് മല്ലു ഫാമിലിയും അവരുടെ സെൻസേഷൻ ന്യൂസും. ഏറെ ആരാധകരുള്ള താരകുടുംബമായിരുന്നു മല്ലു ഫാമിലിയുടേത്. ആദ്യം ചേട്ടനും അനുജത്തിയും അമ്മയും അടങ്ങുന്ന ഒരു ഫാമിലി വ്ലോഗ്. പിന്നെ സുജിന്റെ വിവാഹത്തോടെ ആ കുടുംബം വലുതായി. പിന്നാലെ കുഞ്ഞൂസിന്റെയും വിവാഹം. അത്രയും ഐക്യത്തോടെ പോയിരുന്ന കുടുംബത്തെ ചുറ്റിപ്പറ്റി എപ്പോഴും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നെ അത് ഇടയ്ക്ക് ഗോസിപ്പ് കോളം ചർച്ചകൾക്ക് ഇടവെച്ചു. ബെറ്റിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തപ്പോഴും സുജിനെതിരെ ആരോപണം ശക്തമായിരുന്നു. തങ്ങൾ വേർപിരിഞ്ഞുവെന്ന വീഡിയോസ് മുൻപും പങ്കിട്ടിരുന്നതുകൊണ്ട് തന്നെ ഇത്തവണ സെപ്പറേഷൻ വാർത്തകൾ വന്നപ്പോൾ ആർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഇത് വെറും ചാനൽ പ്രൊമോഷനാകാം, റീച്ച് കുറയുമ്പോൾ സ്ഥിരം ഇവർ ഇങ്ങനെയാണ് എന്നിങ്ങനെയുള്ള കമന്റുകളും ശക്തമായി. എന്നാൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു തങ്ങൾ. വേർപിരിയാൻ ഒരുമിച്ചെടുത്ത തീരുമാനമെന്ന് പറഞ്ഞതോടെയാണ് ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. നീതയെ സപ്പോർട്ട് ചെയ്തും സുബിനെതിരെ സംസാരിച്ചും നിരവധി ആളുകൾ എത്തി. എന്നാൽ നീതയെ കുറ്റം പറഞ്ഞുള്ള കമന്റുകൾ കൂടിയതോടെ അതിനെതിരെ സുജിൻ രംഗത്ത് വന്നു. ഇപ്പോളിതാ നീതയ്ക്ക് പിന്തുണ നൽകിയെത്തിയിരിക്കുകയാണ് സുജിന്റെ പെങ്ങൾ. ഞാൻ എപ്പോഴും നിനക്കായി നിന്റെയൊപ്പം എവിടെയുമുണ്ട്. ഇതും കടന്നു പോകും. പരീക്ഷണകാലമാണ് എന്നിങ്ങനെ നീളുകയാണ് സപ്പോർട്ട് ചെയ്തുള്ള പോസ്റ്റ്. കുഞ്ഞൂസിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നീതയും എത്തി. എനിക്ക് ഇത് ഒരിക്കലും നാത്തൂനായിരുന്നില്ല. എന്റെ സ്വന്തം സഹോദരിയാണെന്നും എനിക്കറിയാം നീ എനിക്കൊപ്പമുണ്ടെന്നും നീത കൂട്ടിച്ചേർത്തു. അതോടെ ആ വീട്ടിൽ ഇപ്പോഴും നീതയെ പിന്തുണയ്ക്കുന്ന അമ്മായിയമ്മയും നാത്തൂനുമാണ് ഉള്ളതെന്ന് വ്യക്തം.